ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. ശിമയോൻ എന്ന ആ മുക്കുവന് തീർത്തും അപ്രത്യക്ഷമായി തൻ്റെ പടകിൽ തൻ്റെ അമ്മായിയമ്മയെ സൗഖ്യമാക്കിയ യേശു എന്ന ചെറുപ്പക്കാരൻ വന്ന് കയറി കരയിൽ നിന്നും പടക് അല്പം അകലേക്ക് നീക്കാൻ പറയുകയും അതനുസരിച്ച് ആ മുക്കുവൻ പടക് നീക്കി കൊടുക്കുകയും ആ പടകിൽ ആ വള്ളത്തിലിരുന്ന് ആ കൂടി വന്ന ജനങ്ങളോട് ദൈവവചനം സംസാരിക്കുകയും സംസാരിച്ച് തീർന്നപ്പോൾ ഇതാ വീണ്ടും ഒരാവശ്യം ഈ ചെറുപ്പക്കാരൻ തന്നോട് ആവശ്യപ്പെടുകയാണ്. എന്താണ് യേശുവിൻ്റെ പുതിയ ആവശ്യം? ആഴത്തിലേക്ക് വള്ളം നീക്കി കഴുകി വൃത്തിയാക്കി വെച്ച വല വീണ്ടും മീൻ പിടിക്കാനായി ഇറക്കുക എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ രണ്ടാമത്തെ യേശുവിൻ്റെ ഒരു ഡിമാൻഡ്. ഒരുപക്ഷെ അവർ രണ്ടുപേരും ഒരു നിമിഷം കണ്ണുകൾ കൊണ്ടൊന്ന് പരസ്പരം നോക്കിയിട്ടുണ്ടാകാം. എന്തായിരിക്കും ആ സമയത്ത് ആ രണ്ടു പേരുടെയും മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ? യേശുവിനറിയാം താൻ ശിമയോനെ വിളിക്കുന്നത് അവൻ്റെ തൊഴിലിൽ നിന്ന് തന്നെ എന്നേക്കുമായിട്ടാണ്. മുക്കുവനായ ശിമയോൻ വലയും വള്ളവും ഉപേക്ഷിച്ച് തന്നെ പിൻചെല്ലുവാൻ, തൻ്റെ ഒരു ശിഷ്യനായി തീരുവാൻ, അതും തൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായി തീരുവാനുള്ളവനെയാണ് ഞാൻ വിളിക്കുന്നത് എന്നറിയുന്ന ദൈവപുത്രൻ തൻ്റെ ആവശ്യം നിരാകരിക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് യേശുവിൻ്റെ അവനിലേക്കുള്ള ആ നോട്ടവും അവനോടുള്ള ആ യേശുവിൻ്റെ ഡിമാൻഡും. യേശുവിൻ്റെ മനസ്സിൽ ശിമയോനുള്ള സ്ഥാനം തനിക്ക് വേണ്ടി മനുഷ്യരെ പിടിക്കുന്നവനായ തൻ്റെ ശിഷ്യനാക്കുക എന്നുള്ളതായിരുന്നു. ആ തൻ്റെ ശിമയോന് വേണ്ടിയുള്ള പദ്ധതിയുടെ ആദ്യ റിഹേഴ്സലാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവൻ ആവശ്യപ്പെടുന്നത് മനുഷ്യരെയല്ല, അവൻ്റെ കുലത്തൊഴിലായ മത്സ്യബന്ധനത്തിൽ നിന്ന് തന്നെ ആകാം അവനെ, ശിമയോനെ തന്നിലേക്ക് വിളിച്ചു ചേർക്കുന്നത് എന്ന് കരുതിയായിരിക്കാം ദൈവം ഇങ്ങനെ ഒരു ആവശ്യം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ശിമയോനോട് ആവശ്യപ്പെടുന്നത്. ദൈവമായ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുള്ള നിൻ്റെ പദ്ധതി എന്താണ് എന്ന് ഞങ്ങൾ അറിയുന്നില്ല. നീ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? നിൻ്റെ പദ്ധതിക്കനുസരിച്ചാണോ ഞങ്ങൾ ഇതുവരെ ജീവിച്ചത്? ഇനിയുള്ള ഞങ്ങളുടെ സമയം, ഞങ്ങൾക്ക് കുറച്ചും കൂടെ വർഷങ്ങളുണ്ടായിരിക്കാം ഞങ്ങളുടെ ആയുസ്സിൻ്റെ ബാക്കി പത്രത്തിൽ.
ഞങ്ങൾക്ക് നിൻ്റെ വിളി കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കുവാനും ആ വിളിക്കനുസരിച്ച് ഞങ്ങൾക്ക് ജീവിക്കുവാനും സാധിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിൻ്റെ ആലയത്തിൽ വന്ന് നിൻ്റെ ആരാധനകളിലും സ്തുതികളിലും പങ്കെടുത്ത് നിൻ്റെ വിശുദ്ധ ബലികളിൽ ഭാഗവാക്കായി നീ നോറ്റ നിൻ്റെ വിശുദ്ധ നൊയമ്പിൻ്റെ ദിനങ്ങളിൽ നിൻ്റെ കഷ്ടാനുഭവാഴ്ചയിലേക്ക് മന്ദം മന്ദം നടന്നടുക്കുന്ന ഞങ്ങൾക്ക് നീ ഒരു അത്ഭുതമായി നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത് പോലെ നിൻ്റെ ഇഷ്ടം കൂടുതൽ നിറവേറ്റുവാനായി ഞങ്ങളുടെ ഹൃദയം കൊണ്ട് പരിശുദ്ധാത്മാവ് തോന്നിപ്പിക്കുന്ന നല്ല കാര്യങ്ങൾ താമസം കൂടാതെ ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റെ വിളിക്ക് യോഗ്യതയുള്ളവരാക്കി തീർക്കുവാൻ ഉതകുന്ന വിധത്തിലാക്കി തീർക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.